Ash ചാരം.
അതൊക്കെ അറിയാം.
ഇന്നലെ കത്തിച്ച വിറകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു. ചെടിക്കും തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം.
Copy that.
കണ്ടാ അച്ഛാ, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാന്നേ ഉള്ളൂ. എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത്, അല്ലേടാ?
അച്ഛൻ ഇതാരാന്ന് ചാരക്കൂട്ടിൽ കൊണ്ടുവച്ചത്?
Mister Bhaskaran, please don't shout. B P കൂടും. തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും ഞരമ്പുകൾക്ക് മർദ്ദം താങ്ങാനാവാതെ പൊട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് കട്ടപിടിച്ച് ഹൃദയത്തിലേക്കുള്ള പമ്പിംഗ് നിൽക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ്.
ഇതാരാന്ന് ആടാ വെച്ചത്?
മുറി വൃത്തിയാക്കിയപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം.
ഈ വീട്ടിൽ ഒരാൾ മതി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അതിലെൻ്റെ അമ്മയും അച്ചാച്ചനുമാണ് ഒഴുക്കാൻ വെച്ചതാണ്.
ഓ ഓ ഒഴുക്കിയാൽ അവർ മരിക്കും. പക്ഷെ കിടക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
തിരക്കുള്ള മക്കളെ പറ്റ ഇങ്ങനെ അച്ഛനും അമ്മയും കുളത്തിൽ കിടക്കേണ്ടി വരും.
തുടങ്ങി.
സുബ്രഹ്മണ്യന് എന്ത് തിരക്ക്? He's completely free.
ചോദിക്കേ, ഓനോട് തന്നെ ചോദിക്ക്.
വായ് കുത്ത് കുത്ത്. ആ.
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു മാറിലോ മധുര മധുരമൊരു വേദന, മദകരമാമൊരു വേദന.
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു
മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു.
മാറിലു.
എന്നാ ഇനി
New emotion detected.
അച്ഛൻ ഇറങ്ങുന്നേ?
ഞാൻ എന്ത് ചെയ്യണം?
നീ കുറച്ചു നേരം ഉറങ്ങ്, നല്ല യാത്രാ ക്ഷീണം ഉണ്ടാവും.
ഒരു റോബോട്ട് ഉറങ്ങാറില്ല. താങ്കൾക്ക് വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാം. Shutting down.
അച്ഛനാണ് മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം.
ആര് പറഞ്ഞ്? ഗാന്ധിജി മരിക്കുന്നവരെ മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല.
എ കെ ജി കമ്പ്യൂട്ടറും.
അച്ഛൻ ഒരു മിനിറ്റ്. അച്ഛൻ കണ്ടോ, ഒരു മാസം കഴിയുമ്പോൾ അച്ഛൻ പറയും ഇതുപോലത്തെ ഒരെണ്ണം കൂടി വാങ്ങിച്ചു തരാൻ പറയും.
ആ
അച്ഛന് ആവശ്യമുള്ളപ്പോൾ ഓൺ ചെയ്താൽ മതി, ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്തോ. നമ്മൾ ബൾബ് ഇടൂലേ, അതുപോലെ അച്ഛന് വേണ്ടതെല്ലാം അത് പറഞ്ഞു തരും. അച്ഛാ, അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് കൊന്നളഞ്ഞേക്ക്. വരട്ടെ.
പോന്നോ.
ആ.
നീ നിന്റെ പണിയെടുക്ക്.
Hello, Mister Bhaskaran. Glad to meet you. പേടിക്കണ്ട, ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല.
എന്നാ നിനക്കല്ലേ, അല്ലെങ്കിൽ പിടിച്ച് ഓഫായി കളയും.
ദോശ.
ദോശ ഇടുന്നത് കണ്ടിട്ടില്ലേ?
ചുടാൻ അറിയാം, കണ്ടിട്ടില്ല.
ഫസ്റ്റ് ഒരു ഹോം നേഴ്സ് ചോരയും നീരുമുള്ള സ്വന്തം മക്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ഇരുമ്പും കഷ്ണം ചെയ്യാൻ പോകുന്നത്.
ഒരു മനുഷ്യൻ ചെയ്യുന്നതെല്ലാം റോബോട്ടും ചെയ്യും. Harmful objects detected. Activating security mode.
നവോത്ഥാന നാടകങ്ങളുടെ അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു.
ക്യാരക്ടറിലേക്ക് കയറിയാലോ?
സംഹാരമാണി ഹിമശൃംഗങ്ങൾക്ക് ഹാലളകട്ടെ, ഗംഗ കലിതുള്ളി ഒഴുകട്ടെ. സമയമായി കാലാന്തകന്റെ അവതാരത്തിന്. ഇനിയൊരു ഭക്തനും യമപുരി പോകരുത്.
എന്തേ പറയ്.
എടാ, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. നിന്റെ അച്ഛൻ മരിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ കണ്ടയാന്ന് ഭാസ്കരൻ്റെ വീട്ടിൽ ഹെൽമെറ്റെല്ലാം വെച്ചിട്ട്. എനിക്ക് അന്നേ സംശയം ഉണ്ടായടാ. അന്ന് കിട്ടിയ കുഞ്ഞപ്പാട്ടൻ്റെ ശവമല്ല, കുഞ്ഞപ്പാട്ടൻ മരിച്ചിട്ടില്ല വിനു.
ഒരു മിനിറ്റ് നീ നിൽക്ക്. ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്ന നാറിയായ അച്ഛൻ. വിധി നിനക്ക് വിധിച്ചത് എൻ്റെ കൈകൊണ്ടുള്ള മരണം. ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ട് ഇടിച്ച് കൊല്ലരുത്.
അറിഞ്ഞില്ലേ, ആ കുഞ്ഞപ്പൻ നമ്മുടെ ഭാസ്കരന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഈ വിനുവിന്റെ അച്ഛൻ കുഞ്ഞപ്പൻ ഒരു റിപ്പറായിരുന്നു. രാത്രി ആവുമ്പോ ഹെൽമെറ്റ് ഇട്ട് കക്കാറ്. ആരും കണ്ടാലേ തലക്കടിച്ച് കൊല്ലും. വിനു കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാളോട്ട് പോയതാ. ഇന്നിവിടെ ചോരപ്പോ ഒഴുകും.
രചനാ സംവിധാനം വിനു നവോത്ഥാനം. നിങ്ങളേവരെയും
ഞാൻ നോക്കിയിട്ട് വരാം.
എന്താ?
മാമ, റിപ്പർ കുഞ്ഞപ്പൻ ഇവിടെ വന്നിന്.
റിപ്പറാ?
ബാബു കണ്ടിനോളൂ, ഹെൽമെറ്റ് ഇട്ടിട്ട്.
മിസ്റ്റർ ഭാസ്കരൻ, ചായ.
ഇതെന്താന്ന് മാമ?
ആ, അത് എൻ്റെ മോൻ്റെ ഒരു സുഹൃത്താണ്. പണി അന്വേഷിച്ച് വന്ന കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
Good morning.
ഓ നമസ്കാരം. അപ്പൊ മാമ ഇതായിരുന്നല്ലേ പെട്ടിയില്? ഇത് പീസ് പീസ് ആയിരുന്നോ? ജോയിന്റ് ആക്കിയതാ? ഇത് എല്ലാ പണി എടുക്കുവോ?
ആർക്കറിയാം?
എനിക്കറിയാം, എല്ലാ പണിയും ചെയ്യും.
എന്താ സാറിന്റെ പേര്?
I am robot Android version five point two five.
Robert. അപ്പോ ക്രിസ്ത്യാനിയാണല്ലേ? എൻ്റെ പേര് പ്രസന്നൻ, പൊതുവാളാണ്, മാമന്റെ മരുമകനാ.
Glad to meet you.
വാ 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 വാ. ഏയ് അതുണ്ടല്ല, ഇത് കുഞ്ഞപ്പനല്ല. മാമന് നല്ല സുഖമില്ലല്ലോ, റഷ്യയില് സുബ്രഹ്മണ്യം തിരക്കല്ലേ, അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന. പേര് റോബർട്ട്.
ആൻഡ്രോയിഡാന്ന് തോന്നുന്നു.
വിൻഡോസാ. എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടോ.
ബാക്കിൽ നിന്ന് നോക്കുമ്പം ശരിക്കും കുഞ്ഞപ്പൻ്റെ ഒരു കട്ടില്ലേ? ഇല്ലേ?
എടുത്തോ എടുത്തോ. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്. എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ചാൻസ്.
കേട്ടോ കേട്ടി, ആ മസ്കന്റെ വീട്ടിലൊരു യന്ത്രമനുഷ്യൻ വന്നിട്ടുണ്ടോലും, ഓനെ നോക്കാൻ.
നോക്കാനാ?
ഓൻ ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും, കടായി കിടന്ന തീട്ട് മൂത്രം വരും,
കയ്യോണ്ട് വാരിച്ച് വായിൽ വെച്ച് കൊടുക്കും.
മൂത്രോ?
മൂത്രല്ല ഉരുപ്പേ, ചോറും കൂട്ടാൻ.
ഇത് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേർന്നല്ല കേട്ടോ.
അല്ല മുരളിയേട്ടാ, ഇത് തുണി തയ്ക്കുവാ.
തുണി തയ്ക്കായിരിക്കും, പക്ഷെ അങ്ങനെ കുടുക്കൊക്കാൻ പറ്റും.
മനസ്സിലെ വായിക്കുന്ന കേട്ട്. ആ
നമുക്കൊന്നും കടലാസില്ലെന്ന് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആണോ?
ആണെന്നെ, android kunjappan അപ്പാണെന്നെ.
പഴയ പോലെ ആക്കരുതട്ടെ, എന്നെ നല്ലോണം ഫോക്കസ് ചെയ്യണം കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞ ഏ ആ സാറേ, കണ്ണൂർ ന്യൂസ് ആയിരുന്നേ. ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു.
വാ വാ, കേറ് കേറ്. റോബർട്ട്. ആ ടി വി.
റോബോട്ടിന് നല്ല പ്രായമുണ്ടല്ലോ.
ഏയ്, ഇതല്ല, ഇത് മാമനാ. റോബർട്ട് വേറെ ഉണ്ട്.
Okay okay, sorry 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 sorry. സാറേ, കണ്ണൂർ വിഷൻ ആയിരുന്നേ. റോബോട്ടിനെ പറ്റി കേട്ടിട്ട് വന്നായിരുന്നു. ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന്?
മോനാന്നു.
മോനെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
അവൻ റഷ്യ ജപ്പാനിലാന്നു.
ഇതാണോ sir?
Cut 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 cut. ഇത് മാഫിയ ശശി.
മിസ്റ്റർ ഭാസ്കരൻ.
ആ, ഇതാ Robert.
A call from Subramanian.
അച്ഛാ, എന്തുണ്ട് അച്ഛാ അവിടെ വിശേഷം?
ആ, ഇതന്നെ വിശേഷം. സ്വൈരം പോയി. മാറിക്ക.
ഹലോ സാർ, താങ്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ അച്ഛനെ കുറച്ച് സ്വൈരം കൊടുക്കണം. തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ്. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് പോയി തരൂ.
Let them do their job, Subramanian. Public புரியணும்ல நம்ம மார்க்கெட்ல இருக்குது.
Good morning Mister Babu.
എങ്ങനെ മനസ്സിലായി?
ബാബു കുഴുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല. സ്വയം തൊഴിൽ, സൗത്ത് എൽ പി സ്കൂളിൽ പഠനം, സ്വന്തം സ്ഥലം രാമന്തളി, താമസിക്കുന്നത് മഹാദേവ ഗ്രാമം. ജനനം twelfth of March nineteen seventy eight. Two hundred and thirty five. സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ്, അയ്യപ്പ ഭക്തൻ. സിനിമയിലും സ്പോർട്സിലും താല്പര്യം. മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം. Twelfth of October two thousand sixteen Athirappilly. Fourteen of October two thousand seventeen Ooty. ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ്.
ഇതെങ്ങനെ?
നാളെ മുതൽ പത്രം വേണ്ട.
പത്രം വേണ്ടെന്ന് നീയാ തീരുമാനിക്കേണ്ടത്.
എന്റെ അച്ഛനാണോ പറഞ്ഞു പത്രം വേണ്ടാണ്ട് വെക്കരുത്.
പത്രം വായിക്കുന്നതിന്റെ സുഖം അത് വായിക്കുന്നവനെ അറിയൂ.
വായിക്കുന്നത് അറിവിനാണ്, സുഖത്തിനല്ല.
നിനക്ക് കക്കൂസിരുന്ന് വായിക്കണം. നീ വന്ന് നെഞ്ചുമുളഞ്ഞ് നിൽക്കുവോ അറിവായിട്ട്?
നിൽക്കാം.
നാണം ഉണ്ടോ എനക്ക്? ഉണ്ടാവില്ല. പേപ്പർ കൊണ്ട് ചന്തി തുടയ്ക്കുന്ന നാട്ടിൽ നിന്നല്ലേ വരവ്. അപ്പൊ നാണം ഉണ്ടാവൂല.
നാണം?
ഭാസ്കരൻ, എനിക്ക് ഒരുപാട് പത്രം ഇടാനുണ്ട്, ഞാൻ പോന്നു.
May I help you?
നിനക്ക് ഈ ബാബുവിനെ എങ്ങനെ അറിയും?
ഫേസ്ബുക്ക്.
എല്ലാരെ കുറിച്ചും അറിയാൻ പറ്റുമോ?
ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരെയും.
ഈ പ്രസന്നൻ ആളെങ്ങനാ?
ഇമെയിൽ ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ട്വിറ്റർ ഇല്ല, ഇൻസ്റ്റഗ്രാം ഇല്ല, വാട്സാപ്പ് ഇല്ല, സ്കൈപ്പ് ഇല്ല, ഗൂഗിളിൽ ഇല്ല. Prasannan does not exist. Prasannan എന്നയാൾ ജീവിച്ചിരിക്കുന്നോ എന്ന് സംശയമാണ്.